CPM സംസ്ഥാന general secretary MV Govindan master മാധ്യമങ്ങളെ കാണുന്നു.
മാത്രമല്ല, ഈ പക്ഷേ മന്ത്രിസഭാ നോട്ട് ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്.
അതിന് ഞാൻ മറുപടി പറയേണ്ട കാര്യമില്ല.
അതിനകത്ത് എല്ലാ വകുപ്പുകളുമായി ഈ വിഷയം ചർച്ച ചെയ്തിട്ടില്ല എന്ന ഒരു വാർത്ത കൂടി വരുന്നുണ്ട്.
ആയിക്കോട്ടെ, അതൊക്കെ മന്ത്രിസഭ തീരുമാനിക്കേണ്ടതല്ലേ, അവർ ചർച്ച ചെയ്യേണ്ടതല്ലേ. ഞാനെന്തിനാ അതിനെപ്പറ്റി വിശദീകരേണ്ട കാര്യം?
അല്ല, മാഷ് പറഞ്ഞ ചർച്ചകളോടുകൂടി എല്ലാ ചർച്ചയും
അത് അതിന് ചർച്ച ചെയ്യുന്നില്ലേ പറഞ്ഞു. എല്ലാവരും ആരുമായിട്ടും ചർച്ച ചെയ്യുന്നില്ല. ഇവിടെ ആർക്കാ തർക്കമുള്ളത്? മനസ്സിലായോ?
ഇനിയും ചർച്ച നടത്തും.
ഓ, ഇനി സംശയം അവസാനിച്ചാ ചർച്ച? ഇതെന്താ ഇപ്പോൾ ഒരു മാസം കൊണ്ട് പൂർത്തിയാകാൻ പോകുന്നയാ? അതല്ലേ പറയും, 4 ഘട്ടമുണ്ട് അതിന്. ഇനിയും ചർച്ച നടത്തിക്കൊണ്ടേയിരിക്കാം. ചർച്ച നടത്തി ആവശ്യമായ തീരുമാനം എടുത്തുകൊണ്ടിരിക്കും. പോരെ?
ആദ്യഘട്ടം മാത്രമേ പൂർത്തിയായിട്ടുള്ളൂ.
എല്ലാം ഏത് ഘട്ടം പോകണമെന്ന് ചർച്ച ചെയ്യും.
പക്ഷെ കഴിഞ്ഞ ദിവസം രമേശ് ചെന്നിത്തലയൊക്കെ പറഞ്ഞത് സർക്കാരിന്റെ മദ്യനയം മാറ്റിയത് പോലും ഇത്തരത്തിലുള്ള ഈ മദ്യക്കമ്പനി തുടങ്ങുന്നതിന് അതിനൊക്കെ വേണ്ടി.
ഒരു മദ്യനയവും മാറ്റിയിട്ടില്ല. കൃത്യമായ മദ്യനയം അവതരിപ്പിച്ചിട്ടുണ്ട്. ആ മദ്യനയമാണ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്.
അത് ഈ കമ്പനികൾക്ക് വേണ്ടിയാണ് സർക്കാർ ഒരു
അതുകൊണ്ട് മാറ്റേണ്ട കാര്യമൊന്നുമില്ല. അത് കർണാടകത്തിന് വേണ്ടിയിട്ടാണെന്ന് ഇപ്പോൾ വ്യക്തമായിട്ടുണ്ടല്ലോ. സ്പിരിറ്റ് ലോബിക്ക് വേണ്ടിയിട്ടാണ് ഈ ഇടപെടൽ മുഴുവൻ നടത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് ഇപ്പോൾ വ്യക്തമല്ലേ? അപ്പോൾ കമ്മിറ്റിക്ക് വേണ്ടിയിട്ടാണ്, ഞങ്ങളല്ല. മനസ്സിലായോ? ആരൊന്നും ഞാൻ പറയണ്ടല്ലോ. അങ്ങനെ കൊടുത്തോ?
അല്ല മാഷെ അതിൽ കോൺഗ്രസ് പറയുന്നത് ഈ സ്പിരിറ്റ് അല്ല, ഈ സ്പിരിറ്റ്
റിപ്പോർട്ടല്ലേ? ആ, കൊടുക്കും. കോൺഗ്രസ് പറയുന്നത് എനിക്ക് നോക്കേണ്ട കാര്യമില്ല എന്ന്. കോൺഗ്രസ് പറയുന്നതിൻ്റെ അർത്ഥം എന്താ പറഞ്ഞാൽ, സ്പിരിറ്റ് ലോബിക്ക് വേണ്ടി അവരെ സംതൃപ്തിപ്പെടുത്താനും അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട കമ്പനി കർണാടകത്തിലാണുള്ളത്, അവരാണ് ഇവിടത്തേക്ക് കൊണ്ടുവരുന്നത്. നമുക്കിവിടെ സ്പിരിറ്റ് ഉൽപ്പാദിപ്പിക്കുന്നില്ല. ഇവിടെ ആവശ്യമുള്ളത്ര സ്പിരിറ്റ് ഉൽപ്പാദിപ്പിക്കാനുള്ള സംവിധാനം ഉണ്ടാക്കണം തന്നെയാണ് മദ്യനയം. അതിലെന്താ പിന്നെ കുഴപ്പം?
അവരതിൽ പറയുന്നത് കോൺഗ്രസുമായി ബന്ധമുള്ള സ്പിരിറ്റ് കമ്പനികളാണെങ്കിൽ അവരിൽ നിന്ന് വേണ്ട എന്ന് വെക്കട്ടെ എന്നതാണ് അവരുടെ അഭിപ്രായം.
വേണ്ടാന്ന് വെക്കാൻ പറ്റില്ല. ലോകത്തിൻ്റെ വിവിധ മേഖലയിലുള്ളത് ആരെങ്കിലുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ്. നമുക്കിവിടെ സ്പിരിറ്റ് വേണം താനും. അപ്പോൾ പിന്നെ കൊണ്ടുവരാതിരിക്കാൻ വേറെ എന്ത് ചെയ്യുക? അപ്പോൾ അത് മുടന്ത ന്യായം പറയാണ്. ആദ്യം അഴിമതിയാണ് പറഞ്ഞു, ഇപ്പോൾ അഴിമതിയെല്ലാം വിട്ടു. ഇപ്പം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് വെള്ളത്തിൻ്റെ പ്രശ്നമാണ്. ആ വെള്ളത്തിൻ്റെ പ്രശ്നം പരിഹരിക്കും, പൂർണ്ണമായിട്ടും പരിഹരിക്കും.
എന്തായാലും ഇതിൽ നിന്നൊരു പിന്നോട്ടില്ല എന്നുള്ളത് തന്നെയാണ് അല്ലേ പ്രതിഷേധം ഇതൊക്കെ?
പരിഹരിച്ച് മാത്രമേ മുന്നോട്ടേക്ക് പോകുള്ളൂ. നിങ്ങൾക്ക് വേറെ വാർത്ത ഉണ്ടാക്കണമെങ്കിൽ വേറെ ചോദിച്ചാൽ മതി കേട്ടോ. മനസ്സിലായില്ലേ? ആവശ്യമില്ലാതെ ചോദ്യം ചോദിക്കണ്ടേ?
അല്ല, അങ്ങനല്ല ഈ പ്രതിഷേധം.
പക്ഷെ ഇന്നലെ ഈ ഒരു SFI.
അത് ഞാൻ പറഞ്ഞിടത്തോളം മനസ്സിലായില്ലേ നിങ്ങൾക്ക്?
അല്ല, അതന്നെ ചോദിച്ചു ഒന്നുകൂടി
പിന്നെ വെറുതെ അതല്ല ചോദ്യം, വേറെയാ ചോദ്യം. അതാണ് ചോദ്യം. എന്നാ ആവശ്യമില്ലാത്ത ചോദ്യം ചോദിക്കുക, എന്നിട്ട് അതാണ് ചോദ്യം. എന്ത് അതാത് ചോദ്യം?
അല്ല മാഷി, ഈ പ്രതിഷേധവും കാര്യങ്ങളൊക്കെ വളരെ ശക്തമായ
ഞാൻ പറഞ്ഞത് ഇത്രയും പറഞ്ഞിട്ടുണ്ട്, ഇത്രയും പറഞ്ഞിട്ടുണ്ട്. ശക്തമായ പ്രതിഷേധം കണ്ടല്ലോ.
അല്ല, പ്രതിപക്ഷം ഉൾപ്പെടെ ശക്തം അങ്ങനെ ആ രീതിയിലാണ് അവർ പറയുന്നത്.
ആ, അത് പറയുന്നത് അങ്ങനെ പറഞ്ഞാൽ മതി.
അതെ, അപ്പോൾ ആ രീതിയിൽ പറയുമ്പോൾ അതുമായി
പറയുന്നത് അങ്ങനെയാണ്, ശക്തമായ രീതിയിലാണ് പറയുന്നത്. അത് അവർക്ക് വേണ്ടിയിട്ടാണ്, കർണാടക ലോബിക്ക് വേണ്ടിയാണ്.
പക്ഷെ വിവിധ വകുപ്പുകളുമായി ഈ വിവിധ വകുപ്പുകളുമായി അല്ല, ആലോചന ചെയ്യുന്നില്ല എന്നടക്കം.
എല്ലാ വകുപ്പുമായിട്ട് ചർച്ച ചെയ്യും. ഇനിയും എല്ലാ വകുപ്പുമായിട്ട് ചർച്ച ചെയ്യും. ആവശ്യമായ ചർച്ച ഇനിയും നടത്താമല്ലോ. ഇനി സമയമില്ലല്ലേ. നമ്മളത് നാളെ തന്നെ നടത്തുന്നുണ്ട്. എല്ലാവരും വിശ്വാസമെടുത്തിട്ടേ ചെയ്യുള്ളൂ.
CPIM സംസ്ഥാന ജനറൽ സെക്രട്ടറി MV Govindan സംസാരിക്കുകയായിരുന്നു.